ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതി. ഇന്ന് നമ്മൾ രണ്ട് വിശുദ്ധ ആത്മാക്കളെ ഓർക്കുന്ന ദിവസമാണ്. ആദ്യത്തെ വിശുദ്ധനായ അപ്പസ്തോലൻ വിശുദ്ധ യാക്കോബ് ശ്ലീഹ. സഭ ഇന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ തിരുനാൾ ആഘോഷിക്കുകയാണല്ലോ. സെബദിയുടെയും സലോമിൻ്റെയും മകനായ യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനും ആയ വലിയ യാക്കോബാണ് ഈ യാക്കോബ് ശ്ലീഹ. ഈശോയേക്കാൾ പതിമൂന്ന് പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട് എന്നാണ് പറയുന്നത്. ഈ യാക്കോബിൻ്റെ അമ്മ ദൈവമാതാവിൻ്റെ ഒരു കസിൻ സിസ്റ്ററാണ്. ആ യാക്കോബിനെയും യോഹന്നാനെയും ഒക്കെയാണ് പറയുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ. ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്ന് യേശുവിനെ പറഞ്ഞിട്ട് ഇവൻ്റെ സഹോദരങ്ങളല്ലേ യാക്കോബ്, യോഹന്നാൻ, യൂദാസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കസിൻ സിസ്റ്റേഴ്സിൻ്റെ മക്കളെയാണ് സഹോദരങ്ങൾ എന്ന് അവിടെ അർത്ഥമാക്കിയിട്ടുള്ളത്. ഇന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ യാക്കോബ് ശ്ലീഹ പന്ത്രണ്ട് ഗോത്രങ്ങളോടും യഹൂദന്മാരുടെ പന്ത്രണ്ട് ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ വിശുദ്ധ യാ യാക്കോബ് ശ്ലീഹ ഈശോയുടെ ഒരു വലിയ പ്രഘോഷകനായിരുന്നു. ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ എന്നും വിശുദ്ധ യാക്കോബ് ശ്ലീഹ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ പന്ത്രണ്ട് ഗോത്രങ്ങളോടും സുവിശേഷം പ്രസംഗിക്കുന്നതിനിടയിൽ സ്പെയിനിലും പോയിട്ടുണ്ട്. എന്നിട്ട് ആ രാജ്യത്തെ ക്രൈസ്തവ രാജ്യം ആക്കിയിട്ടുണ്ട്. ഹെറോദ് അഗ്രിപ്പായുടെ അഗ്രിപ്പായുടെ നിഷ്ഠൂര വാളിൻ്റെ മുമ്പിൽ ധൈര്യപൂർവം കഴുത്ത് കാണിച്ചു കൊടുത്ത് രക്തസാക്ഷിയാക്കിയ രക്തസാക്ഷിയായവനാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. കാരണം ക്രിസ്തുവിനെ പ്രചരിച്ചപ്പോൾ പ്രചരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പീഡനം തന്നെ. അറുപത്തി മൂന്നിലെ ഉയർപ്പ് തിരുനാളിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ രക്തസാക്ഷിത്വം വഹിച്ചത്. ഈ യാക്കോബ് ശ്ലീഹ മരിക്കാൻ സമയത്ത് ശ്ലീഹായുടെ ധൈര്യം കണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ന്യായാധിപൻ മാനസാന്തരപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹവും പറഞ്ഞു ഞാനും ഒരു ക്രിസ്ത്യാനിയാണെന്ന്. അങ്ങനെ ഓരോ ക്രിസ്ത്യാനികളും യാക്കോബ് ശ്ലീഹായെ പോലെ മറ്റുള്ളവരെ ക്രിസ്ത്യാനികളാക്കേണ്ടത് സ്വയം രക്തസാക്ഷിത്വം വരിച്ചിട്ടാണ്, സ്വയം മാതൃക കാണിച്ചു കൊടുത്തിട്ടാണ്. ഈ യാക്കോബ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിലുള്ള ധൈര്യം കണ്ടിട്ട് ഈ ന്യായാധിപൻ യാക്കോബ് ശ്ലീഹായുടെ ഒപ്പം തന്നെ രക്തസാക്ഷിത്വം മകുടം ചൂടിയെന്നാണ് പറയുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ വെള്ളക്കുതിരപ്പുറത്ത് വെള്ളിടിത്തീ പോലെ ജ്വലിക്കുന്ന വാളുമായിട്ട് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് സ്പെയിൻ രാജ്യത്തെ രക്ഷിച്ചു എന്ന ഒരു ചരിത്രമുണ്ട്. യാക്കോബ് ശ്ലീഹായോട് മാധ്യസ്ഥം യാചിച്ചപ്പോൾ ശത്രുക്കൾ തങ്ങളെ പരാജയപ്പെടുത്തുമെന്ന ഭീതിയോടെ സ്പെയിനിലെ പോരാളികൾ അപ്പസ്തോലനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ വെള്ളക്കുതിരപ്പുറത്ത് വെള്ളിടിത്തീ പോലെ ജ്വലിക്കുന്ന വാളുമേന്തി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് പടപൊരുതി രക്ഷിച്ചു എന്നാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യാക്കോബ് ശ്ലീഹ അമ്മ വഴി ചോദിച്ച അനുഗ്രഹമാണ് സ്വർഗത്തിൽ ഈശോയുടെ വലതുഭാഗത്ത് ആയിരിക്കുമോ എന്ന്. അമ്മയ്ക്ക് സ്വന്തം പുത്രന്മാരെക്കുറിച്ച് വലിയ ഉത്കണ്ഠയായിരുന്നു. അവരാദ്യം ഇരിക്കണം എന്നാണ് അമ്മ പറഞ്ഞത്. എന്തായാലും അത് എങ്ങനെയൊക്കെയോ സത്യമായിട്ട് വന്നു. ഏറ്റവും ആദ്യത്തെ രക്തസാക്ഷി യാക്കോബ് ശ്ലീഹയായിരുന്നു. അപ്പോൾ ആദ്യത്തെ രക്തസാക്ഷി വലതുഭാഗത്ത് തന്നെ ആദ്യം ഇരുന്നിട്ടുണ്ടാകും. നമുക്ക് വിശുദ്ധ യാക്കോബ് ശ്ലീഹായോട് ഇന്ന് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ ഇന്ന് നമ്മൾ ഓർക്കുന്ന ഒരു വിശുദ്ധ ജീവിതമാണ് ധന്യയായിരിക്കുന്ന സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കൽ. വിശുദ്ധമായ ജീവിതം നയിച്ച് വിശുദ്ധിയുടെ പടവുകൾ കയറാൻ കാത്തിരിക്കുന്ന വിശുദ്ധ ജീവിതങ്ങളാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ സിസ്റ്റർ മരിയ സെലിൻ കണ്ണനായ്ക്കലിനെ ധന്യ പദവിയിലേക്ക് ഉയർത്തി. സന്യാസ വസ്ത്രം സ്വീകരിച്ചിട്ട് വെറും ഇരുപത്തിമൂന്ന് ദിവസമാണ് ജീവിച്ചത് എന്ന് തോന്നുന്നു. വലിയ ദർശനങ്ങളും വലിയ വലിയ ഉൾക്കാഴ്ചകളും കൊടുത്ത് ആ ജീവിതത്തെ ഈശോ ധന്യമാക്കി. ശാരീരികമായ വേദനകളും മാനസികമായ വേദനകളൊക്കെ ഈശോയുടെ പീഡാനുഭവത്തോട് കൂട്ടിച്ചേർത്ത് എളിമയോടെ പരമപിതാവിന് സമർപ്പിച്ച് പാപികളുടെ മാനസാന്തരത്തിനായി പ്രാർത്ഥിച്ചതാണ് സിസ്റ്റർ മരിയ സെലിൻ.
സിസ്റ്റർ മരിയ സെലിൻ്റെ ഒരു വലിയ ഉൾക്കാഴ്ച നമുക്ക് ജീവിതത്തിലേക്ക് പകർത്തുന്നത് നല്ലതാണ്. വ്രതവാഗ്ദാനത്തിൻ്റെ മുപ്പത്തഞ്ചാം ദിവസമാണ് കേട്ടോ കണ്ണൂര് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ച് സിസ്റ്റർ മരിയ സെലിൻ ഇരുപത്താറ് വയസ്സുള്ളപ്പോൾ മരിക്കുന്നത്. വ്രതവാഗ്ദാനം നടത്തി മുപ്പത്തഞ്ച് ദിവസമേ കന്യാസ്ത്രീയായിട്ട് ജീവിച്ചിട്ടുള്ളൂ. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടാറുണ്ട്. സിസ്റ്റർ മരിയ സെലിൻ്റെ ജീവിതം നമുക്ക് അനുകരിക്കാവുന്നതാണ്. കാരണം എങ്ങനെയാണ് അവർ ഇങ്ങനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നതെന്നോ? കഷ്ടപ്പാടുകളുടെയും പരീക്ഷണങ്ങളുടെയും അഗ്നികുണ്ഡങ്ങളിലൂടെയാണ് കർത്താവ് അവളെ കടത്തിക്കൊണ്ടുപോയത്. അപ്പോൾ സിസ്റ്റർ ആ സമയത്ത് എന്തു ചെയ്തു എന്നോ? പരാതികളോ പരിഭവങ്ങളോ കൂടാതെ തൻ്റെയും തൻ്റെ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടെയാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം എന്നിലും എനിക്കുള്ളവരിലും നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ചു. ഇതിൻ്റെയെല്ലാം രത്ന ചുരുക്കം, ഈശോയെ സന്തോഷിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അനുദിന ജീവിതത്തിലുണ്ടാകുന്ന കുരിശ് സന്തോഷത്തോടെ സ്വീകരിക്കുക. അത് കുടുംബജീവിതത്തിലാവുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വേദന കിട്ടും. സമൂഹ ജീവിതത്തിലാവുമ്പോൾ നമ്മുടെ കൂടെ ആയിരിക്കുന്നവരിൽ നിന്ന് വേദന കിട്ടും. അപ്പോഴൊക്കെ ഈ ഒരു ചിന്ത ഉണ്ടായാൽ കുറേ ആത്മാക്കളെ നേടാം. കാരണം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള മാനസികമായ വേദനകൾ, മറ്റുള്ളവർ നമ്മളെ അവോയ്ഡ് ചെയ്യുമ്പോൾ, നമ്മളെ ഒഴിവാക്കി പുറത്താക്കണമെന്ന ചിന്തയോടെ ഒക്കെ സമൂഹ ജീവിതത്തിലായാലും കുടുംബജീവിതത്തിലായാലും പ്രവർത്തിക്കുമ്പോൾ, ഉറ്റവരും ഉടയവരും നമ്മെ തള്ളിപ്പറയുമ്പോൾ, ഇതൊക്കെ നമ്മുടെ മാനസികമായ വേദനകളാണ്. അതുപോലെ രോഗത്തിൻ്റെ, അതുപോലെ ദർശനങ്ങളും വെളിപാടുകളും കിട്ടിയപ്പോൾ ഈ സിസ്റ്റർക്ക് ആദ്യം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പരിഹാസങ്ങളും അപവാദങ്ങളും എല്ലാം സന്തോഷത്തോടെ ഈശോയുടെ പീഡാനുഭവങ്ങളോട് കൂട്ടിച്ചേർത്തു എന്നുള്ളതാണ് ഈ ജീവിതത്തിൻ്റെ രഹസ്യം. അപ്പോൾ നമുക്കും ഉണ്ടാകുന്ന സഹനങ്ങളൊക്കെ ഇതുപോലെ ഈശോയുടെ വേദനയോട് കൂട്ടിച്ചേർത്താൽ ലോകത്തിൻ്റെ അന്ത്യനാളുകളിൽ അനേകം മക്കൾക്ക് മാനസാന്തരത്തിന് വേണ്ടി അത് കാഴ്ചവെച്ചാൽ പരിശുദ്ധ അമ്മ നമ്മോട് പറഞ്ഞ ആ ഒരു കാര്യം പൂർത്തീകരിക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ രണ്ട് ജീവിതങ്ങളെയും ഓർക്കാം. സഭയുടെ ഏറ്റവും വലിയ ഒരു അപസ്തോലനാണല്ലോ വിശുദ്ധ യാക്കോബ് ശ്ലീഹ. വിശുദ്ധൻ്റെ തിരുനാൾ എല്ലാവരും ആഘോഷിക്കുന്നതാണ്.
അത് സാധാരണ വിശുദ്ധരേക്കാൾ പ്രത്യേകതയുള്ളവരാണ് ഈ വിശുദ്ധ അപ്പസ്തോലന്മാർ. ഈശോയെ കണ്ടും കേട്ടും തൊട്ടും നടന്നവരാണ്. ഈശോയുടെ എല്ലാ നന്മകളും ഉൾക്കൊണ്ടിട്ടുള്ളവരാണ് അവർ. അതുകൊണ്ട് വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ ഇന്ന് പ്രത്യേകം ഓർക്കാം. പാവപ്പെട്ട ഈ സിസ്റ്റർ ധന്യപദവിയിലേക്ക് ഉയർന്നത് സഹനങ്ങളിലൂടെയാണ്. സിസ്റ്ററിൻ്റെ ജീവിതവും നമുക്ക് മാതൃകയാക്കാം. സഹനത്തിന് കുറേ അർത്ഥതലങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ജീവചരിത്രമാണ് ഈ സിസ്റ്ററിൻ്റെ ജീവചരിത്രം. പരാതിയും പരിഭവവും കൂടാതെ വേണം സഹനങ്ങൾ ഏറ്റെടുക്കാൻ. നമുക്കതാണ് സാധിക്കാത്തത്. അതിനുവേണ്ടി നമുക്ക് ഈ സിസ്റ്ററിനോട് പ്രാർത്ഥിക്കാം. ഇടയ്ക്കിടയ്ക്ക് കൊച്ചു ത്രേസ്യ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, നീ സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സമർപ്പിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെന്ന്. അതുകൊണ്ട് തന്നെ സഹനം വളരെയധികമായിരുന്നു. സിസ്റ്റർ വേദന സഹിക്കുമ്പോൾ ഒരിക്കലേ മദർ പറഞ്ഞു, എനിക്ക് മനസ്സിലായി നീ ഈ പരിഹാരവും പ്രായശ്ചിത്തവും ഒക്കെ ചെയ്യുന്നത് നിനക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നത് ഈശോ നിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണെന്ന്. അല്ലെങ്കിൽ ഞാൻ ഈ കണ്ട വേദനകൾ, ഈ ഘോരവേദനകൾ പിറുപിറുപ്പും ആവലാതിയും കൂടാതെ സഹിക്കാൻ ഒരു മനുഷ്യജീവിക്കും സാധിക്കില്ല. അതുകൊണ്ട് ഈശോയുടെ വലിയ സാന്നിധ്യത്തിനായിട്ട് നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമുക്കെല്ലാ സഹനങ്ങളും പിറുപിറുപ്പില്ലാതെ ഏറ്റെടുക്കാൻ പറ്റും. സിസ്റ്റർ മരിയ സെലിൻ നമുക്ക് തന്നിട്ടുള്ളൊരു വാഗ്ദാനം ഇങ്ങനെയാണ്: ഒരു ദിവസം ഞാൻ ഈശോയോടൊപ്പം സ്വർഗത്തിലേക്ക് പോകും. പിന്നെ ഞാൻ എൻ്റെ കുടുംബത്തിനും സന്യാസ സഭയ്ക്കും വേദനയും ദുഃഖവും അനുഭവിക്കുന്ന എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒത്തിരി അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് ചോദിച്ചു വാങ്ങും. ഈ ഒരു വാക്ക് സിസ്റ്റർ മരിയ സെലിൻ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സിസ്റ്ററിൻ്റെ മരണശേഷം സിസ്റ്ററിൻ്റെ ആങ്ങളമാർക്കും കുടുംബക്കാർക്കൊക്കെ നല്ല ജോലിയും എല്ലാം കിട്ടി. അവരെ എല്ലാം സാമ്പത്തികമായി ഉയർത്തി, ഒപ്പം ആത്മീയമായിട്ടും ഉയർത്തി. അതുപോലെ തന്നെ സഭയ്ക്ക് വേണ്ടിയും. പ്രിയ സഹോദരങ്ങളെ, കണ്ണൂരുള്ള ഉർസുലൻ കോൺവെൻറ്റിൽ പോയാൽ നമ്മൾ സിസ്റ്റർ മരിയ സെലിൻ്റെ ഖബറിടം കാണും. ഞാനവിടെ പോയിട്ട് രണ്ട് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ സുഖമുള്ളപ്പോൾ ഒരു കാര്യം പ്രാർത്ഥിച്ചിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഞാനിങ്ങനെ വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാ, നീ നിൻ്റെ കുടുംബക്കാർക്കൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊടുത്തില്ലേ, ദാ നിൻ്റെ കബറിടത്തിൽ ഞാൻ വന്നിരിക്കുന്നു, എനിക്കും ഇങ്ങനെ ഒരു അനുഗ്രഹം വാങ്ങിത്തായോ എന്ന്. എന്തായാലും ആ അനുഗ്രഹം എനിക്ക് വാങ്ങിത്തന്നു. ഒപ്പം സിസ്റ്ററിൻ്റെ പോലെ തന്നെ ഘോരമായ ശാരീരികമായ സഹനങ്ങളും മാനസികമായ സഹനങ്ങളുമൊക്കെ സിസ്റ്റർ വാങ്ങി തന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് സിസ്റ്റർ മരിയ സെലിൻ എന്ന് പറയുന്ന ആ വിശുദ്ധ ജീവിതത്തോട്. കാരണം ഞാൻ എൻ്റെ സഹോദരിയായിട്ട് കൂടെ ചേർത്തിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും, നിൻ്റെ പോലെ പരാതിയില്ലാതെ സഹിക്കാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം കേട്ടോ എന്ന്. സിസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഭൂമിയിൽ ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കൊണ്ട് സ്വർഗത്തിൽ എൻ്റെ ഇഷ്ടപ്രകാരം ദൈവം നിങ്ങളുടെ ഇഷ്ടങ്ങൾ സാധിച്ചു തരും. ഭൂമിയിൽ ദൈവം എന്നോട് ചോദിക്കുന്നവ എല്ലാം ഞാൻ കൊടുക്കുന്നത് കൊണ്ട് സ്വർഗത്തിൽ ഞാൻ ദൈവത്തോട് ചോദിക്കുന്നവ എല്ലാം അവിടുന്ന് എനിക്ക് നൽകും. നമ്മൾ ഇതൊന്ന് ശാന്തമായിട്ട് ചിന്തിച്ചാൽ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മളെല്ലാം വിട്ടുകൊടുത്താൽ ദൈവം നമുക്കും എല്ലാം വിട്ടുതരും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, ഈ രണ്ട് വിശുദ്ധ ജീവിതങ്ങൾ ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറെ ഉപകാരപ്രദമാകട്ടെ അവരുടെ ജീവിതങ്ങൾ. വിശുദ്ധ യാക്കോബ് ശ്ലീഹായോട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പടപൊരുതാനായിട്ട് തിളങ്ങുന്ന വാളുമായിട്ട് വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൈശാചിക ശക്തികൾ നടമാടുന്ന ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ പാപികളായ മനുഷ്യരെ സാത്താൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ നീ ഊരിപ്പിടിച്ച വാളുമായിട്ട് വരണമേ. വിശുദ്ധ ജീവിതത്തിലേക്ക്, വിശുദ്ധ പദവിയിലേക്ക് നടന്നെടുക്കുന്ന ധന്യയായ സിസ്റ്റർ മരിയ സെലിൻ, ഞങ്ങളും നിന്നെപ്പോലെ തന്നെ സഹനങ്ങളും മാനസിക വേദനകളുമെല്ലാം പിറുപിറുക്കാതെ ഏറ്റുവാങ്ങി അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, അനേകം സമർപ്പിതർക്ക് വേണ്ടി പാപപരിഹാര ബലിയാകാൻ ഞങ്ങളെയും ഉപകരണമാക്കുവാൻ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. ആമേൻ.